കാർ നമ്പർ പ്ലേറ്റുകൾക്കായി സെപ്റ്റംബർ ഒന്ന് മുതൽ D V L A പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ വർഷത്തിന്റെ തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്ത കാറുകൾക്ക് ഉപയോഗിച്ച ട്വന്റി ഫൈവ് നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയ വാഹനങ്ങൾക്ക് സെവന്റി ഫൈവ് രജിസ്ട്രേഷൻ പ്ലേറ്റുകൾ ലഭിക്കും. നിയമങ്ങളെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാകുന്ന അവസരത്തിൽ ചെറിയ തെറ്റുകൾ പോലും പിഴകൾക്കോ എം ഒ ടി പരാജയത്തിനോ കാരണമാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കീ നമ്പർ പ്ലേറ്റ് നിയമങ്ങളിൽ ഉൾപ്പെടുന്ന ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. ഫ്രണ്ട് പ്ലേറ്റുകളിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് അക്ഷരങ്ങൾ ഉണ്ടായിരിക്കണം. റിയർ പ്ലേറ്റുകളിൽ യെല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് അക്ഷരങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടത്. പ്ലേറ്റുകളിൽ റിഫ്ലക്റ്റീവ് മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത്. അക്ഷരങ്ങളും അക്കങ്ങളും അംഗീകൃത വലിപ്പം, അകലം, ഫോണ്ട് നിയമങ്ങൾ എന്നിവ പാലിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഒന്നിന് ശേഷം ഘടിപ്പിക്കുന്ന പ്ലേറ്റുകളിൽ ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡും വിതരണക്കാരുടെ വിശദാംശങ്ങളും ഉണ്ടായിരിക്കണം. ചെറിയ തെറ്റുകൾ പോലും പ്ലേറ്റിനെ നിയമവിരുദ്ധമാക്കുമെന്നതിനാൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിയമങ്ങൾ പാലിക്കാതെ ബ്ലാക്ക്ബെറി പഴങ്ങൾ പറിച്ചെടുക്കുന്നവരിൽ നിന്ന് മുന്നൂറ് പൗണ്ട് വരെ പിഴ ഈടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷികൾ, പ്രാണികൾ, ചെറിയ സസ്തനികൾ എന്നിവയുൾപ്പെടെയുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ബ്ലാക്ക്ബെറികളും അവയുടെ വേലികളും പ്രധാനമാണെന്ന് പരിസ്ഥിതി കൺസൾട്ടൻസിയായ ആർബ്ടെക് പറയുന്നു. ഈ സസ്യങ്ങളെ നശിപ്പിക്കുകയോ ഫലങ്ങൾ എടുക്കുകയോ ചെയ്യുന്നത് പ്രാദേശിക ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മോഷണ നിയമപ്രകാരം വ്യക്തിഗത ഉപയോഗത്തിനായി ഫോർ എഫ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, ഫംഗി, ഫോളിയേജ് എന്നിവ എടുക്കാൻ ആളുകളെ അനുവദിച്ചിരിക്കുന്നു. നിങ്ങൾ അവ വിൽക്കുന്നില്ലെങ്കിൽ പൊതുവേലികളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും ബ്ലാക്ക്ബെറികൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ അനുമതിയില്ലാതെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് ഇവ പറിച്ചെടുക്കുന്നത് അതിക്രമിച്ചു കടക്കലായി കണക്കാക്കാം. കൂടാതെ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ, റോയൽ പാർക്കുകൾ, പ്രത്യേക ശാസ്ത്ര താൽപ്പര്യമുള്ള സ്ഥലങ്ങൾ തുടങ്ങിയ സംരക്ഷിത പ്രദേശങ്ങളിൽ നിന്ന് ഇവ പറിച്ചെടുക്കുന്നത് പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ആർക്കും നൂറ് പൗണ്ട് മുതൽ മുന്നൂറ് പൗണ്ട് വരെ പിഴ ലഭിക്കുന്നതാണ്. ഒരു സാധാരണ അഞ്ച് വർഷത്തെ ഫിക്സഡ് മോർട്ട്ഗേജിന് ഇപ്പോൾ ഈടാക്കുന്ന ശരാശരി പലിശ നാല് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനമാണെന്ന് മണിഫാക്സ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് രണ്ടിന് ശേഷമുള്ള ഏറ്റവും കുറവ് നിരക്കാണിത്. അടിസ്ഥാന പലിശ നിരക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നാല് ശതമാനമാക്കി കുറച്ചതോടെയാണ് ഇത് സാധ്യമായിരിക്കുന്നത്. അടിസ്ഥാന നിരക്ക് കുറച്ചതോടെ വായ്പ എടുക്കുന്നതിന്റെ ചെലവ് താരതമ്യേന കുറഞ്ഞു. ജൂലൈ മാസത്തിൽ പണപ്പെരുപ്പ നിരക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നിട്ടും അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചതിൽ സാമ്പത്തിക വിദഗ്ധർക്ക് വിഭിന്ന അഭിപ്രായങ്ങളാണുള്ളത്. അതേസമയം ഇത് ഈ വർഷത്തെ അവസാനത്തെ കുറവായിരിക്കുമോ എന്ന കാര്യത്തിലും വിഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ ശരാശരി രണ്ട് വർഷ ഫിക്സഡ് മോർട്ട്ഗേജിന്റെ പലിശ നിരക്കും അഞ്ച് ശതമാനത്തിൽ താഴെയെത്തി നിൽക്കുകയാണ്. ലിസ് ട്രസിന്റെ മിനി ബജറ്റിന് ശേഷം ഇതാദ്യമായാണ് രണ്ട് വർഷ ഫിക്സഡ് മോർട്ട്ഗേജ് നിരക്കുകൾ അഞ്ച് ശതമാനത്തിൽ താഴെയാകുന്നത്. ഒരു ശരാശരി രണ്ട് വർഷ ഫിക്സഡ് മോർട്ട്ഗേജിന് ഇപ്പോൾ പലിശ നാല് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനമാണ്.